ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ kadachakka വെച്ചിട്ടാണ് കേട്ടോ, sheemachakka എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കണ്ടതിന് ശേഷം ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ kadachakka എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് സെൻട്രൽ ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സെൻട്രൽ പോർഷനിലുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ കറുപ്പ് കാണുന്ന സാധനം കട്ട് ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പുള്ള വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കറുത്ത് പോകാതെ നമുക്ക് ഈ kadachakka തോരനായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്, ഉപ്പ് വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ കുക്കറിലൊന്നല്ല ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 6 അല്ലി ചെറിയുള്ളി പിന്നെ 2 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയതായതുകൊണ്ടാണ് 2 വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. കൂടുതലായിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കും. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ട് സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യൂമിൻ സീഡ്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ഒരുപാട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. ഇനി ഇതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. പിന്നെ ഉപ്പേരി തോരനൊക്കെ എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഏതാണോ ഉപയോഗിക്കുന്ന വേർഡ് അത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ രണ്ടും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ടും സെയിം തന്നെയാണിത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് പൊട്ടി കഴിയുന്ന സമയത്ത് നമ്മളതിലേക്ക് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ 10-15 ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ അരപ്പിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളെ കടച്ചക്കയിലൊന്ന് മഞ്ഞൾപ്പൊടി കിട്ടണമല്ലോ, മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടിയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന kadachakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ kadachakka ഒട്ടും തന്നെ കറുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ കളറും കാര്യങ്ങളും തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് നേരം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചാൽ മതിയാവും.
അപ്പോൾ ഒന്നുകൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഒരു മുക്കാൽ ഭാഗം കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ കറക്റ്റായിട്ട് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഒന്നുകൂടി അങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി നമുക്കിതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തൊന്നും പിടിക്കാതെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്നങ്ങ് ചുറ്റിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അരപ്പൊന്ന് കുക്കായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്നങ്ങ് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അരപ്പ് ഒരുപാട് നേരം കുക്ക് ചെയ്ത് കിട്ടേണ്ട കാര്യമൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് മാത്രം മതിയാവും കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് കറക്റ്റായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കടച്ചക്ക ഉപ്പേരിയാണിത്. കടച്ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.